ബോർഡിൽ നിന്നുകൊണ്ട് പട്ടം നിയന്ത്രിച്ചു കടലിലൂടെ യാത്ര ചെയ്യുന്ന കൈറ്റ് സർഫിംഗ് ആകർഷകമായി. ചാൽ ബീച്ചിൽ നിന്ന് പയ്യാമ്പലം ബീച്ചിലേക്കായിരുന്നു യാത്ര. തൂത്തുക്കുടി സ്വദേശി ജ്യോതി ബസുവായിരുന്നു യാത്രികൻ. ഇദ്ദേഹത്തിനൊപ്പം ലണ്ടൻ സ്വദേശി ബെൻ റിച്ചർഡ്, CH Rajesh എന്നിവരുമുണ്ടായിരുന്നു. കൈറ്റ് സർഫ് ഇന്ത്യ സ്കൂളിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. ഇവിടെ നിന്നു കഴിഞ്ഞ ദിവസം കോഴ്സ് പൂർത്തിയാക്കിയ ആളാണ് ബെൻ റിച്ചർഡ്. 40 മീറ്റർ വീതിയുള്ള പട്ടമാണ് യാത്രയ്ക്കായി ഉപയോഗിച്ചത്. അടുത്ത മാസം 24-ന് കാസർഗോഡ് നിന്ന് പയ്യാമ്പലത്തേക്ക് യാത്ര നടത്താൻ സംഘം തീരുമാനിച്ചിട്ടുണ്ട്.
കേരളത്തിലെ ഒരേ ഒരു കൈറ്റ് സർഫിംഗ് സ്കൂളേ ഉള്ളൂ. അത് കേരളത്തിൽ കണ്ണൂരാണ്. കൈറ്റ് സർഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്നത്. 10-12 വർഷമായി നമ്മൾ ചെയ്യുന്നത്. ഇപ്പം കുറേ നിറയെ പേർക്ക് ട്രെയിനിങ് കൊടുത്തെടുക്കുന്നുണ്ട് ഇവിടുന്ന് പയ്യാമ്പലം ചാൽ ബീച്ചിൽ നിന്നായിട്ട്. അനേകായിരം സ്റ്റുഡൻസ്, വിദേശികളാണ് കൂടുതലും വരുന്നത് ചെയ്യുന്നത്. കൂടുതലും വിദേശികളാണ് ഇത് പഠിക്കാനായിട്ട് വരുന്നത്. ഇന്ത്യയിലാകെ അഞ്ച് സ്കൂൾ മാത്രമേ ഉള്ളൂ. ഗോവയിൽ രണ്ട്, കേരളത്തിൽ ഒന്ന്, തൂത്തുക്കുടി ഒന്ന്, രാമേശ്വരം ഒന്ന്. ഓക്കെ, അപ്പോൾ ഇവിടെ വളരെ നിറയെ വിദേശികൾ പഠിക്കാൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ വരികയാണ്. ഇപ്പം അതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാണ്. നമ്മൾ കൈറ്റൊക്കെ ഒന്ന് റിപ്പയർ ചെയ്ത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം 15 മുതൽ നമ്മൾ വീണ്ടും ക്ലാസ് ആരംഭിക്കുന്നതാണ്.
ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.